നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായ മാറ്റങ്ങളെ സംബന്ധിച്ചാണ് കഴിഞ്ഞുപോയ പ്രഭാഷണങ്ങളിലൊക്കെ ഇവിടെ സംസാരിച്ചത്. ഈ സാമൂഹ്യ മാറ്റങ്ങളെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ എന്നതിനെ സംബന്ധിച്ചാണ് ഏതാനും മിനിറ്റുകൾ എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. സാമൂഹ്യ മാറ്റങ്ങളെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ സമൂഹത്തിലുണ്ടാകുന്ന ഏതൊരു നെഗറ്റീവായ മാറ്റത്തെയും ദീർഘവീക്ഷണത്തോടുകൂടി തിരിച്ചറിഞ്ഞ് അതിനെ പോസിറ്റീവായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ പരിശ്രമിക്കുന്നുവെങ്കിൽ സമൂഹത്തിലെ മാറ്റങ്ങൾ നമുക്ക് അനുഗ്രഹമായി വരികയാണ് ചെയ്യുക. അതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമാണ് നമ്മളിപ്പോൾ ഈ പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കോട്ട മൈതാനത്തിൻ്റെ ചരിത്രത്തിന് പറയാനുള്ളത്. കേരളത്തിൻ്റെ ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒട്ടനവധി സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരു മൈതാനമാണ് ഈ കോട്ട മൈതാനവും ഇതിൻ്റെ പരിസരവുമെല്ലാം. നമ്മുടെ സ്വാതന്ത്ര്യ ഇന്ത്യക്ക് മുമ്പുള്ള ചരിത്രത്തിലേക്ക് നമ്മൾ കടന്നു പോയാൽ തന്നെ പാലക്കാടും പരിസരവും ഈ കോട്ട മൈതാനവും അതിൻ്റെ പിന്നിലുള്ള ടിപ്പു സുൽത്താനുമെല്ലാം അതിനെയൊക്കെ നമ്മൾ വായിക്കുമ്പോൾ അതെത്രമേൽ ഇന്ത്യയുടെ ആത്മാവിനെ അത് സ്വാധീനിച്ചിട്ടുണ്ട് എന്നൊരു ചരിത്ര വിദ്യാർത്ഥിക്ക് എളുപ്പത്തിൽ മനസ്സിലാവും. എന്നാൽ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് പോന്ന് നമ്മുടെ ഇന്ത്യയുടെ ഒരു മാറ്റം, ഒരു വലിയ മാറ്റം ഉണ്ടായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ അതിശക്തമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ വർഗീയ ധ്രുവീകരണത്തിൻ്റെ ഒരു തുടക്കമെന്ന് പറയുന്നത്, ഇത്ര വേഗത്തിലുള്ള ഒരു തുടക്കമെന്ന് പറയുന്നത് ബാബരി മസ്ജിദിൻ്റെ പതനത്തോടു കൂടിയാണ്. ആ ബാബരി മസ്ജിദിൻ്റെ പതനം നടക്കുന്നത് 992 ഡിസംബർ 6-നാണ്. ഡിസംബർ 6-ന് മസ്ജിദ് തകർക്കപ്പെട്ട ഉടനെയാണ്, അതേ മാസത്തിൻ്റെ അവസാനത്തിലാണ് ഈ കോട്ട മൈതാനിയിൽ, ഇപ്പോൾ നമ്മളിരിക്കുന്ന ഈ കോട്ട മൈതാനിയിൽ വെച്ചുകൊണ്ട് മതം മനുഷ്യ സൗഹാർദ്ദത്തിന് എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ആ മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടക്കുന്ന അതിന് സാക്ഷികളായ ധാരാളം ആളുകൾ ഈ സദസ്സിലുണ്ട്, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഓൺലൈനിൽ വീക്ഷിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലുണ്ട്. അവരാ കാലഘട്ടം ഇന്ന് ഓർക്കുന്നുണ്ടാകും. ഇന്ത്യ രാജ്യം ഇന്ന് കാണുന്ന ഒരു വർഗീയ വിഭജനത്തിൻ്റെ അവസ്ഥയിലേക്ക് കടന്നു പോകുന്നതിൻ്റെ തുടക്കമായിരുന്നു അത്. അന്ന് കേരളത്തിലും ഇന്ന് ഉത്തരേന്ത്യയിൽ ഏതൊരവസ്ഥയാണോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതേ അവസ്ഥ കേരളത്തിലും ഉണ്ടാക്കുവാൻ അല്ലെങ്കിൽ ഉണ്ടാകുവാൻ ഏറെ സാധ്യതയുള്ള ഒരു സന്ദർഭമായിരുന്നു 992 ബാബരി മസ്ജിദിൻ്റെ ആ പതനത്തിനോട് അനുബന്ധിച്ചുണ്ടായ സംഭവ വികാസങ്ങൾ.
കേരളത്തിൽ വ്യത്യസ്തങ്ങളായ മുന്നേറ്റങ്ങളുണ്ടായി. ഒരുപാട് തീവ്രമായി ചിന്തിക്കുന്ന ആളുകൾ രംഗത്തു വന്നു. എന്താണോ ബാബരി മസ്ജിദ് പൊളിച്ച ആളുകൾ ഉദ്ദേശിച്ചത്, ആ ഉദ്ദേശം അതിനോട് അതേ രീതിയിൽ തന്നെ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ പ്രതികരിക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ നമ്മുടെ കേരളത്തിൽ നിന്ന്, മലയാളക്കരയിൽ നിന്ന് ഉയർന്ന ഒരു സന്ദർഭമായിരുന്നു അത്. മുസ്ലിം ചെറുപ്പക്കാരെ ഒന്നിച്ച് വിളിച്ചുകൂട്ടി വലിയ സമ്മേളനങ്ങളിൽ ആളുകൾ വളരെ ആരവത്തോടുകൂടി വന്ന് ഒരു തുള്ളി ചോരക്ക് ഒരു കുടം ചോര കൊണ്ട് ഞങ്ങൾ പ്രതികാരം ചോദിക്കുമെന്ന് പറഞ്ഞ് മുസ്ലിം യുവാക്കളെ ഭൂമിയിൽ നിന്ന് പൊങ്ങുമാറ് ആവേശത്തിൽ അവരെ ആ ഒരു സന്ദർഭത്തിൽ ശത്രുക്കൾ എന്താണോ ഉദ്ദേശിച്ചത് അതേ ഒരവസ്ഥയിലേക്ക് മുസ്ലിം യുവജനതയെ തള്ളിവിടുന്ന വിവേകരഹിതമായ ചില സംഭവങ്ങൾ ഉണ്ടായപ്പോ മുജാഹിദ് സംസ്ഥാന സമ്മേളനം മതം മനുഷ്യ സൗഹാർദ്ദത്തിന് എന്ന ആ കാലഘട്ടത്തിൽ ഏറ്റവും യോജിച്ച ഒരു പ്രമേയവുമായി ഈ കോട്ടമൈതാനിയിൽ വേദി ഉയരുമ്പോൾ ഞാൻ ഇന്നും ഓർക്കുന്നു, അതിൻ്റെ വളണ്ടിയറായി ഞാൻ അന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലമാണ്. ഞങ്ങളിവിടെ വന്നത് ഓർമ്മയുണ്ട്. അന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പത്രങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളും മറ്റു സംഭവ വികാസങ്ങളും ഒന്നും അതിൻ്റെ ഒരു ക്യാൻവാസിൽ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു പ്രായമാണ് നമുക്കൊക്കെ. ഒരു സമ്മേളനത്തിൻ്റെ സദസ്സിലേക്ക് രാവിലെ തൊട്ട് തലേന്ന് ഇവിടെ വന്ന് വളണ്ടിയർമാരായി നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് കിട്ടുമ്പോൾ നേതാക്കന്മാരെല്ലാവരും വന്നുകൊണ്ട് പറയുന്നത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്നതാണ്. കാരണം നാളെ 4 മണിയാകുമ്പോൾ സമ്മേളനം നമുക്ക് തുടങ്ങാൻ കഴിയുമോ എന്ന് ഇപ്പോഴും തീരുമാനമായിട്ടില്ല. നമ്മുടെ സമ്മേളനം നിരോധിക്കപ്പെട്ടിരിക്കുകയാണ്, ബാൻ ചെയ്തിരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കേന്ദ്ര സർക്കാരിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് ലഭിക്കുമോ, അനുവാദം കിട്ടുമോ എന്ന് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന സന്ദേശമാണ് നേതാക്കന്മാർ വളണ്ടിയർമാരോട് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തേ അന്ന് നടന്ന ഒരു ചർച്ച, ഈ സമ്മേളനം ഇവിടെ നടന്നാൽ അതിപ്പോഴുള്ള ഇന്ത്യയുടെ മുന്നോട്ടുള്ള ഗമനത്തിന് അത് പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ ബാധിക്കുക എന്ന അതീവ സങ്കീർണമായ ഒരു ചർച്ചയാണ് അന്ന് നടന്നുകൊണ്ടിരുന്നത്. ഏകദേശം 24 മണിക്കൂർ നീണ്ടുനിന്ന അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംഭാഷണങ്ങൾ അന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ സംഘടനയുടെ നേതാക്കന്മാരും അന്ന് കേന്ദ്രത്തിലേക്ക് വിളിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടത് ഈ സമ്മേളനം ഇവിടെ ഇപ്പോൾ നടക്കണം എന്നാണ്.
ഇന്ന് മുസ്ലിം യുവാക്കൾ വൈകാരികമായി നിൽക്കുന്ന ആ സാഹചര്യത്തിൽ നിന്ന്, ആ പ്രക്ഷുബ്ധമായ സാഹചര്യത്തിൽ നിന്ന് അവരെ തിരിച്ചു കൊണ്ടുവരാൻ അവർ ഉയർത്തിപ്പിടിക്കുന്ന പ്രമേയത്തിന് സാധിക്കും. മതം പരസ്പരം അടിക്കാനുള്ളതല്ല, കൊല്ലാനുള്ളതല്ല, അത് കാരുണ്യത്തിന് വേണ്ടിയുള്ളതാണ്, സൗഹാർദ്ദത്തിന് വേണ്ടിയുള്ളതാണ് എന്ന ആ സന്ദേശം ഇപ്പോൾ ജനങ്ങൾ കേൾക്കുകയാണ് വേണ്ടത് എന്ന് അന്ന് നാട് ഭരിച്ചിരുന്ന, കേരളം ഭരിച്ചിരുന്ന പ്രതിപക്ഷത്തും അതുപോലെ തന്നെ ഭരണപക്ഷത്തും ഉണ്ടായിരുന്ന എല്ലാ നേതാക്കളും കേന്ദ്ര സർക്കാരിനോട് ബന്ധപ്പെടുകയും സംഭാഷണം നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവസാനം ചില പരിമിതികളോടുകൂടി, നിയന്ത്രണങ്ങളോടുകൂടി ആ സമ്മേളനം നടത്തുവാനുള്ള അനുവാദം നമുക്ക് ലഭിക്കുകയായിരുന്നു. അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ ആ സമ്മേളനം അന്ന് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും, അന്ന് തലയെടുപ്പുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ആ സ്റ്റേജുകളിൽ വന്നു പോയിട്ടുണ്ട്. അവരെല്ലാവരും കത്തിക്കൊണ്ടിരിക്കുന്ന വർഗീയ അഗ്നിയിലേക്ക് വെള്ളം കോരിയൊഴിക്കുകയായിരുന്നു. ആ സംസാരങ്ങൾ ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ പത്രക്കാരും എല്ലാവരും കേട്ടു എന്ന് മാത്രമല്ല, അന്ന് വരെ ചരിത്രത്തിലില്ലാത്ത രീതിയിൽ, മറ്റൊരു സമ്മേളനത്തിന് ലഭിക്കാത്ത രീതിയിൽ മീഡിയകളിൽ വലിയ കവറേജ് ലഭിക്കുകയുണ്ടായി. അതെ, ഇന്ത്യ എങ്ങോട്ട് നീങ്ങണം എന്ന് ദിശ തീരുമാനിക്കുന്നതിൽ കേരളത്തിലെ മുസ്ലിം ജനസാമാന്യം, ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗം എങ്ങനെ മുന്നോട്ട് പോകണമെന്നതിന് വളരെ പ്രായോഗികമായ സമീപനങ്ങൾ പകർന്നു നൽകിയ ഒരു സമ്മേളനമായിരുന്നു അത്. ഞാൻ പറയുന്നത് അത് നിഷേധാത്മകമായ ഒരു സംഭവമാണ് ബാബരി മസ്ജിദിന്റെ തകർച്ചയും അനുബന്ധമായ സംഭവങ്ങളും ഉണ്ടായത് എങ്കിൽ, അന്ന് നടന്നിക്കുന്ന ഒരു സമ്മേളനത്തെ, ആ ഒരു മാറ്റത്തെ പോസിറ്റീവായി ജനസമൂഹത്തെ എങ്ങനെ വർഗീയരഹിതമായ സമാധാനത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹമായി പരിവർത്തിപ്പിച്ചു കൊണ്ടുവരാൻ ആ സന്ദർഭത്തെ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് രാജ്യത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ അടക്കം ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും എല്ലാവരും ഒന്നിച്ച് ചിന്തിച്ചപ്പോ അതിൻ്റെ ഒരു പരിഹാരമാണ് കേരളത്തിൽ നടന്നത്. ആ ഒരു പരിഹാരത്തോടുകൂടി നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പോലും വർഗീയ അജണ്ടകൾ അങ്ങേയറ്റം വിക്ഷുബ്ധമായ സാഹചര്യങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ പോലും കേരളത്തിൽ വർഗീയ ശക്തികൾക്ക് നിയമസഭയിൽ ഒരു സീറ്റ് പോലും ഇപ്പോഴില്ല എന്നത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതൊരു സാമൂഹ്യ മാറ്റമുണ്ടാകുമ്പോൾ ദിശനാശാലികളായ നേതാക്കന്മാരും പണ്ഡിതന്മാരും അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ സ്റ്റെപ്പ് വെക്കുന്നു, എങ്ങനെ സമൂഹത്തെ നയിക്കുന്നു എന്നതിനനുസരിച്ചാണ് ഒരു സമൂഹം ചിന്തിക്കുക, എന്നതിന്റെ ഉട്ടോപ്പിയല്ല, സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ്. ഇത്രയും കാലം 992 മുതൽ 2024-ന്റെ ഈ ഒരു കാലഘട്ടം വരെ എടുത്തു നോക്കുമ്പോൾ അങ്ങേയറ്റം വിക്ഷുബ്ധമായ വെറുപ്പ് കൊണ്ട് വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലും കേരളം ഒരു തുരുത്തായി നിൽക്കുന്നുണ്ട് എങ്കിൽ അന്നത്തെ ഒരു സമ്മേളനം കൊണ്ട് മാത്രമാണത് നിൽക്കുന്നത് എന്ന വിഡ്ഢിത്തമല്ല ഞാൻ പറയുന്നത്, അല്പത്തമല്ല ഞാൻ പറയുന്നത്. അന്ന് എല്ലാവരും കേരളത്തിലുള്ള മലയാളികൾ മുഴുവനും അതിനുവേണ്ടി ചിന്തിച്ചപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മുൻഗാമികൾക്ക് കഴിഞ്ഞ ഒരു ഭൂമിയിൽ നിന്നുകൊണ്ടാണ് ലിബറലിസത്തിനെതിരിൽ ജനകീയ വിചാരണയുമായി വിസ്ഡം യൂത്ത് മുന്നോട്ട് വന്നിരിക്കുന്നത്.